രാമു, ഇതാണ് നിന്നെ കെട്ടിയിട്ടത്? എന്താ? ഓ, എന്താ പറ്റിയേ?
അണ്ണനെ ഞാൻ ഇതുവരെ അണ്ണാന്ന് മാത്രമല്ലേ വിളിച്ചിട്ടുള്ളൂ.
ആ.
എടാ പുല്ലേ, നീ ഇന്നലെ കാണിച്ചെന്താ? നിനക്ക് വല്ല ഓർമ്മയുണ്ടാ?
എന്ത് കാണിച്ച്?
Flashback.
10-30 വർഷമായി രാമു എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇതിനിടയ്ക്ക് എന്റെ വൈഫ് എന്നെ ഇട്ടിട്ട് പോയി. ഞാൻ ഓമനിച്ച് വളർത്തുന്ന എന്റെ കുഞ്ഞുങ്ങൾ എന്നെ ഇട്ടിട്ട് പോയി. എന്റെ അച്ഛനും അമ്മ എന്നെ ഇട്ടിട്ട് പോയി. ഇതിലൊന്നും എനിക്ക് യാതൊരു റിഗർട്ടും ഇല്ല.
വേണ്ട.
പക്ഷേ ഇനി നീയും കൂടെ എന്നെ ഇട്ടിട്ട് പോവോടാ? ഏ?
ഇല്ല, പോവില്ല പോവില്ല.
എന്നാ അടിച്ചു, എന്റെ മോനടിച്ചു. ഹാപ്പി ഓണം.
ഹാപ്പിയോ?
ഏ? ആരോ വന്നിട്ടുണ്ട്. നീ ഇരി, ഞാൻ പോയി നോക്കിട്ട് വരാം. ആരാ?
சார், ஏதாவது கொடுங்க சார்.
ഏ?
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ.
ഓഹോ, നമ്മളെ പറ്റിക്കാനുള്ള പരിപാടി. വാ തമ്പുരാനെ. ശ്ശേ. വാ പെങ്ങളെ, ഓൾവേസ് welcome. വാ എന്റെ പെങ്ങളോട്. നമ്പര്.
അണ്ണാ, അണ്ണൻ എന്തോ പരിപാടിയൊക്കെയാണ് ഈ കാണിക്കുന്നത്.
എടാ, അത് മനസ്സിലായില്ലേ? എടാ, അത് മഹാബലി തമ്പുരാനാ. എനിക്ക് ദർശനം തന്നെന്ന് ഞാൻ കണ്ടല്ലേ. മഹാബലി തമ്പുരാൻ പ്രത്യേകതയുണ്ട്. നമ്മൾ എന്ത് ദാനം ചെയ്താലും ഡബിൾ ഇട്ട് തിരിച്ചു തരും. മനസ്സിലായോ? Wait, you wait. അതെ, ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേയിൽ ഇപ്പം എന്ത് ചെയ്യുക? ആ, ഒരു കാര്യം ചെയ്യ്. എന്നാ, വെച്ചോ. എന്നാ, ഇതും വെച്ചോ. ഇത് സ്വർണ്ണമാണോടാ?
അല്ല.
എന്നാ പിന്നെ എന്തിനാടാ നീ കയ്യിലിട്ടിരിക്കുന്നത്? ഉയ്. ഇത് എത്ര പവനുണ്ട് പെങ്ങളെ? അവനൊന്ന് മുറുകെ പിടിച്ച്.
ഒന്ന് മുറുകെ പിടിക്കാൻ പോവാ.
ഈ കൈ കെട്ടി.
എന്തുകൊണ്ട് കാണിക്കുന്നു?
കൈ കൂടെ കുറച്ച് കെട്ടി. എന്നാ, ഇതും വെച്ചോ. അപ്പൊ ഹാപ്പി ആയില്ലേ?
എടാ എടാ പട്ടി തെണ്ടി ചെറ്റ, എന്റെ ഫോൺ മേടിച്ചടാ.
എടാ, മഹാബലി തമ്പുരാന്റെ മുമ്പിൽ ഇത്തര പറയണോടാ.
அடேங்க.
ഓക്കെ, അടങ്ങ വിട്ടോ. അപ്പോ നമ്മുടെ താ പരിപാടി. നിക്കവിടെ. കൊഞ്ചം ഇങ്ങ് വാങ്ങോ, വാ. അതെ, ഇന്നാ ഇത് ഈ വീടിന്റെയും പുരയിടത്തിന്റെയും ആധാരമാണ്. ഇതും കൂടെ വെച്ചോ.
നിനക്കാണിതെല്ലാം. ഇനി എനിക്ക് തമ്പുരാൻ്റെ തരാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ദാനം തരാൻ. ഓക്കെ, എങ്ങനെയുണ്ടാ നമ്മുടെ ദാനം കൊടു?
End of flashback.
ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ? നീ ആരാ?
சார், நான் தானே இந்தால வந்த மாவேலி. ரெண்டாளும் வெளியே போங்க, இதெல்லாம் என்னோட சொந்தம். <laughs> ஹாப்பி ஓணம்.